LAL SALAM. Vishnu Manchu നായകനായി എത്തുന്ന mohanlal സുപ്രധാന കഥാപാത്രത്തിൽ വരുന്ന ചിത്രമാണ് KANNAPPA. കണ്ണപ്പയുടെ ഒഫീഷ്യൽ ടീസർ ഇന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഹിന്ദി വെർഷൻ ഇതിനോടകം 4 മണിക്കൂർ കൊണ്ട് നേടിയിരിക്കുന്നത് 1 മില്യൺ വ്യൂസാണ്. അതിഗംഭീരമായിട്ടുള്ള ഒരു പുരാണ സിനിമ എന്ന് തന്നെ പറയാം. ഇതൊരു പ്രസ്റ്റീജിയസ് പ്രൊജക്റ്റ് തന്നെയാണ്. ഇന്ത്യയിലെ ഒട്ടുമുഖ പ്രമുഖ നടന്മാർ അണിനിരക്കുന്നു. അതിനകത്തിൽ തന്നെ ഏറെ മുന്നിൽ നിൽക്കുന്നു ലാലേട്ടൻ എന്ന് തന്നെ പറയാം. ഇതിലെ സ്റ്റാറിങ് തന്നെ നമുക്ക് കണ്ടാൽ ഞെട്ടിക്കുന്നതാണ്. Vishnu Manchu, Mohan Babu, Prabhas, Mohanlal, Akshay Kumar, Sarath Kumar, Kajal Aggarwal, Arpit Ranga, അങ്ങനെ അങ്ങ് നീണ്ട് നീണ്ട് നീണ്ടു പോവുകയാണ്. മുകേഷ് ഋഷി, മധുബാല, ഐശ്വര്യ, അങ്ങനെ വമ്പൻ താരനിരയോടുകൂടി തന്നെയാണ് വരുന്നത്. എന്തായാലും ഈ ഒരു ടീസർ വന്നു കഴിഞ്ഞപ്പോൾ 1 മിനിറ്റ് 24 സെക്കൻഡുള്ള ടീസറാണ്. ടീസറിനകത്തിൽ ലാലേട്ടനെ കാണിക്കുമ്പോൾ എല്ലാ ആളുകളെയും വളരെ കുറച്ച് കുറച്ച് കാണിച്ച് പോകുന്നെങ്കിലും അതിഗംഭീരമായിട്ടുള്ള ഒരു സീനിൽ തന്നെയാണ് ലാലേട്ടനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം അക്ഷയ് കുമാർ ശിവനായി എത്തുന്നു, ഒപ്പം പ്രഭാസും ഉണ്ട് എന്നുള്ളതാണ്. മോഹൻ ബാബു തുടങ്ങിയ എല്ലാവരും അണിനിരക്കുന്ന ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ആരൊക്കെയാണ് കാത്തിരിക്കുന്നത്? അതിഗംഭീരമായിട്ടുള്ള ഒരു ടീസർ തന്നെയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും വലിയ ബഡ്ജറ്റിൽ വരുന്ന വമ്പൻ സിനിമ തന്നെയാണ്, ഒരു പ്രസ്റ്റീജിയസ് പ്രൊജക്റ്റ് എന്ന് തന്നെ പറയാം. ഇതിനകത്തിൽ ആദ്യം കേട്ട അല്ലെങ്കിൽ ഇത് നമുക്ക് ലഭിച്ച വാർത്തകളനുസരിച്ച് ലാലേട്ടൻ ഇതിനകത്തിൽ ഒരു രൂപ പോലും മേടിക്കാതെയാണ് അഭിനയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അത് ഒഫീഷ്യലായിട്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അത്രത്തോളം കടപ്പാടാണ് അവർ ലാലേട്ടനോട് ഇപ്പോൾ പറയുന്നത്. കാരണം ഇങ്ങനെയൊരു സിനിമ വന്നിട്ട് നല്ല ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം കാശ് പോലും നോക്കാതെ ഇത് ചെയ്തു എന്നുള്ളതാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക് പുറത്തുപോയി അങ്ങനെ ഒരു കാര്യം ചെയ്യണമെങ്കിൽ അത് മോഹൻലാലിന് മാത്രമേ കഴിയുള്ളൂ എന്ന് നമുക്കറിയാം. എന്തായാലും ഈ ഒരു ടീസർ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.